Hi friends, first step എന്ന youtube ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ് അരേലിയ. അരേലിയ തന്നെ ഇപ്പോൾ ധാരാളം വെറൈറ്റികളുണ്ട്. അവയുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ദാ ഈ കാണുന്ന വൈറ്റ് അരേലിയ. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. കുഞ്ഞിലകളാണ്, അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. നിങ്ങൾ ഈ ചെടി വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ബുഷിയായിട്ട് ഈ അരേലിയ വളർത്തിയെടുക്കാൻ സാധിക്കും. ആദ്യമായിട്ട് തന്നെ സൺലൈറ്റിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ വൈറ്റ് അരേലിയ. ആദ്യം തന്നെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വേണം ഈ ചെടി സെറ്റ് ചെയ്യാൻ. നല്ല സൂര്യപ്രകാശം ലഭിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വൈറ്റും ഗ്രീനും ചേർന്നുള്ളൊരു കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഭംഗി നമ്മുടെ ചെടിക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് തന്നെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളവും ഈ ചെടിക്ക് ആവശ്യമാണ്. ദിവസവും 2 നേരം നനച്ചു കൊടുക്കാമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഈ ചെടി നനച്ചു കൊടുക്കുക. ഇനി അടുത്തതായി പോട്ടി മിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മണ്ണും മണലും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറും ചേർന്ന പോട്ടി മിക്സിലാണ് ഞാൻ ഈ ചെടി സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വളത്തിൻ്റെ കാര്യമാണെങ്കിൽ ചാണകപ്പൊടി നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. കീടങ്ങളുടെ ശല്യമൊന്നും ഈ ചെടിയിൽ ഇതുവരെ കണ്ടിട്ടില്ല. അഥവാ അങ്ങനെ വന്നാൽ നമുക്ക് നീം ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രൊപ്പഗേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്ക് തണ്ടൊടിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതിനായിട്ട് ഏകദേശം ഒരു 6 ഇഞ്ചൊക്കെ വലിപ്പമുള്ള തണ്ട് മതിയായിരിക്കും. നമ്മൾ തണ്ടൊടിച്ചിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് നട്ടുവെക്കാം. അങ്ങനെ നമുക്കിത് ഈസിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ പ്ലാന്റ് നടുമ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ഒരു 12 ഇഞ്ചൊക്കെ വരുന്ന ചട്ടിയിൽ നടുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് നന്നായിട്ട് വേര് പിടിക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ കുഞ്ഞു ചട്ടികളിലൊക്കെ വെച്ചാൽ അതിന് വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നല്ല ബുഷിയായിട്ട് വളരത്തില്ല. അതുകൊണ്ട് ഒരു 12 ഇഞ്ചൊക്കെ വലിപ്പമുള്ള ചട്ടിയിൽ നമ്മളിത് നടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലതായിട്ട് വളർന്ന് നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ പ്ലാന്റ് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ടും ഈ പ്ലാന്റ് വളർത്താൻ സാധിക്കും. നമ്മുടെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ വൈറ്റ് അരേലിയ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.